Let's open number 2. ആ, നിവിൻ പോളി.
സാറേ, ഓള തട്ടിട്ട് വരുമ്പോണ്ടല്ല, ചുറ്റിനുള്ളൊന്നും കാണാൻ പറ്റില്ല, ആ മുഖം മാത്രം.
ഇതിനെ വല്ല മയക്കുമരുന്ന് കുത്തിവെച്ച് കാലാകാലത്തേക്കൊന്ന് മയക്കി കിടത്താൻ പറ്റുമോ? ഇവനെ കൊണ്ട് ഞാൻ തോറ്റ്.
സൗണ്ട് കിട്ടുന്നു, അതേ സ്റ്റൈൽ കിട്ടിയില്ല അല്ലേ? ഓക്കെ, പറ.
Number 4.
Okay, let's open number 4. ആ, TS Raju.
എടി ദോഷായിണി, എടി ദോഷായിണി.
ആഹാ, നീയായിരുന്നു. ഞാൻ വിചാരിച്ചത് പട്ടി ഓരിയിടുകയായിരുന്നു. എന്തിനാടാ ഇങ്ങനെ ഓരിയിടുന്നത്?
അയ്യോ അയ്യോ, കുഴപ്പമില്ല ചേട്ടാ. Sajana?
Number 6.
Let's open number 6. ആ, KM Mani sir. സൗണ്ടിന് ഓക്കെ ആയിരിക്കും.
പാലായിലെ പാലായിലെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നുമില്ല കേട്ടോ.
എടോ, തനിക്ക് ഈ ട്രൂപ്പിൽ ചാൻസ് ഇല്ല. തനിക്ക് മിമിക്രി അറിയില്ല. അതുകൊണ്ട് വേഗം സ്ഥലം വിട്ടെ.
Okay.
Number 8.
Let's open number 8. ആ, കുതിരവട്ടം പപ്പു.
ഈ താമരശ്ശേരി ചുരമുണ്ടല്ല, താമരശ്ശേരി.
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?
ഉത്തരം പറയും. Okay, last number Sajana.
10.
10. Let's open number 10. ആ, അബ്ദുൽ കലാം സാർ.
ഹിന്ദി അറിയത്തില്ല.
ഹിന്ദിയ? ഇംഗ്ലീഷ് പറഞ്ഞാലും മതി.
ഇംഗ്ലീഷ് പറയാം.
എവറിബഡി, എല്ലാവർക്കും.
അയ്യോ.
നിന്റെ നാക്കിന് എല്ലില്ല എന്ന് എനിക്ക് ബോധ്യമായിട്ടുണ്ട്. പ്രസംഗം വേണ്ട. നീ ആരാ? സത്യം എനിക്കറിയണം.
ഓക്കെ, അപ്പോ സുരേഷിന് last number.
Number 12.
Let's open number 12. ആ, അഫ്സലിക്ക, അത് പിടിക്കാലോ അല്ലേ? പാട്ടുകാരനല്ലേ?
ശ്രമിക്കാം. കയ്യിൽ തുടിതാളം തട്ടി, കയ്യിൽ തകമേളമിട്ട്.
താൻ ആരാന്നാ തന്റെ വിചാരം? ഇത്ര സ്വാതന്ത്ര്യം തന്നപ്പോ തലക്കരുത് വരാൻ നോക്കണം.
പാവം.
രണ്ടുപേർക്കും ഭാഗ്യമുണ്ട് കേട്ടോ, ഒന്നും കിട്ടിയില്ല.
അതെ.
ഇനി സജനയിലോട്ട് പോവാം ട്ടാ.
മീര ജാസ്മിൻ.
ഓക്കെ.
അമ്മ, ആ ചൂടുള്ളവരിനെ ഇങ്ങോട്ടിട്ട്. എന്തോന്ന് ഇതാര് ക്യൂൻ എലിസബത്തോ? മലയാളത്തിൽ പറ. എന്നാ ഞാൻ വല്ല ഹോസ്റ്റലിൽ പോയി നിൽക്കാൻ പോവാ. ഇവിടെ ഇംഗ്ലീഷ് കേൾക്കുന്നേക്കാളും ഭേദവാ. ഒരാഴ്ചയല്ല, ഒരു കൊല്ലം അമ്മ ചത്ത് കിടന്ന് ശ്രമിച്ചാൽ പോലും അമ്മക്കത് പറ്റില്ലെന്ന് എനിക്കുറപ്പാ. ചായ എങ്ങനെയുണ്ട്? ഞാൻ അടുക്കളയിൽ കയറി നിറഞ്ഞ റാണിയമ്മനെ വഴക്കുറയും. ചൂടും പുകയും കൊണ്ട് എൻ്റെ സൗന്ദര്യം പോകത്രേ. ഇത്തിരി തിളച്ചവെള്ളം വീണാ കഴിഞ്ഞില്ലേ? റാണിയമ്മയുടെ ശരിക്കുള്ള പേരെന്താന്നറിയോ? പത്മിനി. വടക്കാഞ്ചേരിയിലേതോ വലിയ തറവാട്ടിലാണത്ര ജനിച്ചത്. ഭർത്താവും ഒരു മോനൊക്കെ ഉണ്ടായിരുന്നു. ഒരബദ്ധം പറ്റി നാട് വിട്ടതാ. ശ്ശ്. പ്രേമം. ഷോ, ഇതൊന്നും ആരോടും പാറരുതെന്ന റാണിയമ്മ പറഞ്ഞത്. ആരോടും പാറരുതട്ടോ. അയ്യേ മണ്ടി.
കാലക്കി. അടുത്തത്.
അടുത്തത് പ്രേമത്തിലെ മെഡോണ.
മെഡോണ.
ചോദിച്ചിട്ടല്ലേ, എന്നെ മനസ്സിലായോ? ഞാൻ സിലി മിർച്ചിയുടെ അനിയത്തിയാണ്. നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ചേട്ടൻ മാരീഡാണോ? അല്ല, കെട്ടുന്ന ആൾക്ക് നല്ല കേക്ക്സൊക്കെ കഴിക്കാമല്ലോ. ഞാനിപ്പോൾ പഠിത്തമൊക്കെ കഴിഞ്ഞു, ഡിസൈൻ കരിയറായിട്ട് വർക്ക് ചെയ്യുന്നു. സന്തോഷം, thank you.